നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan gold Tirur.
കൂട്ടായി സുൽത്താൻ ബീച്ചിൽ മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഓല ഷെഡ് കത്തി നശിച്ചു. കൂട്ടായി സുൽത്താൻ ബീച്ചിലെ ബായാർ മുജമ്മഹ് ഫൈബർ വള്ളത്തിന്റെ മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഓല ഷെഡാണ് കത്തി നശിച്ചത്. ബുധനാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം നടന്നത്. കൂട്ടായി സുൽത്താൻ ബീച്ചിൽ മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഓല ഷെഡ് കത്തി നശിച്ചു. കൂട്ടായി സുൽത്താൻ ബീച്ചിലെ ബായാർ മുജമ്മഹ് ഫൈബർ വള്ളത്തിന്റെ മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഓല ഷെഡാണ് കത്തി നശിച്ചത്. ബുധനാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം നടന്നത്. ഷെഡിലുണ്ടായിരുന്ന വലയും സീറ്റുകളും കത്തി നശിച്ചു. ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ഷെഡ് കത്തി നശിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികൾ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല.
ഇന്നലെ ഇവിടെ നടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ് നടന്നത്. സാമൂഹ്യ വിരുദ്ധർ വള്ളക്കാരുടെ വല വെക്കുന്ന ഒരു ഷെഡ് കത്തി നശിപ്പിച്ചു. അതിൽ കുറച്ച് വല, അതേപോലെ തന്നെ വള്ളക്കാരുടെ ഷീറ്റ്, അവരെ കുറേ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. ഒരു മൂന്ന് ലക്ഷം റുപ്യ വില വരുന്ന സാധനം ആ ഷെഡിലുണ്ടായിരുന്നു. അത് കത്തിച്ച് നഷ്ടപ്പെടുത്തി. ഇവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. കാരണം നാട്ടിന് ഇത്തരം നടക്കാൻ പാടില്ലാത്ത കുറേ സംഭവങ്ങളാണ് ഈ കാലങ്ങളായിട്ട് നടന്നു വരുന്നത്. അതിനെ പ്രതിരോധിച്ച് നിർത്തേണ്ട ഒരു സാഹചര്യം കൂടി ഇതിൽ കാണുന്നുണ്ട്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വെട്ടം ന്യൂസ് കൂട്ടായി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.